ഞങ്ങളുടെ ട്രിപ്പിന്റെ ലാസ്റ്റ് ഡേ. അങ്ങനെ രാവിലെ തന്നെ റെഡിയായി ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്ത് ഞങ്ങളുടെ വീട്ടിലേക്ക് പോവാണ്. ആറ് മണിക്കൂർ കൂടുതൽ ഡ്രൈവ് ഉണ്ട് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ പോകുന്ന വഴി ഞങ്ങൾ ഒരു സ്ഥലം കൂടി ഒന്ന് കവർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ പോകുന്നത് ഇംഗ്ലണ്ടിലെ തന്നെ ഏറ്റവും ബ്യൂട്ടിഫുള്ളായ വില്ലേജായ കാസിൽ കോമ്പിലേക്കാണ്. വെറും നാനൂറ് റെസിഡൻസ് ആണ് ഇവിടെ താമസിക്കുന്നത്. കുറേയധികം സിനിമകളുടെയും വെബ് സീരീസിന്റെയും ലൊക്കേഷൻ കൂടിയാണ് ഈ ബ്യൂട്ടിഫുൾ വില്ലേജ്. സെവൻറ്റീത്ത് സെഞ്ചുറിക്ക് ശേഷം ഇവിടെ ഒരു വീടുകളും പണിതിട്ടില്ല. എന്ന് വെച്ചാൽ ഇവിടെ കാണുന്ന ഈ വീടുകളെല്ലാം ഏകദേശം നാനൂറ് മുതൽ എഴുന്നൂറ് വർഷം വരെ പഴക്കമുള്ളതാണ്. പക്ഷേ ഇത് നേരിട്ട് കാണുമ്പോൾ ഇത്രയും പഴക്കവും നമുക്ക് തോന്നില്ലല്ലേ? അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇവരിത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം ബാക്ക്ഗ്രൗണ്ടിൽ നിറച്ച ആൾക്കാരാണ്. ഒരുപാട് ടൂറിസ്റ്റുകളാണ് ദിനം പ്രതി ഈ ബ്യൂട്ടിഫുൾ വില്ലേജ് കാണാൻ വേണ്ടി വരുന്നത്. ഇനി ഇവിടെ കാണുന്ന എല്ലാ വീടുകളിലൊന്നും ആൾതാമസമില്ല കേട്ടോ. ഇവിടുത്തെ മിക്ക വീടുകളും ഇവർ എയർ ബി എൻ പിയും കഫേയും പബ്ബുകളായിട്ടും കൺവേർട്ട് ചെയ്തു. പിന്നെ ഇവിടെ അടുത്തൊരു കാർ റേസിംഗ് ട്രാക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് പല ടൈപ്പ് വിൻറ്റേജ് കാറുകൾ ഇതിലൂടെ കടന്നു പോകാറുണ്ട്. ഞങ്ങളും കണ്ടു ഒരെണ്ണം. ഞങ്ങളിതിലെ ഫോട്ടോയും വീഡിയോ എടുക്കുമ്പോഴാണ് ഒരു ഫോട്ടോഗ്രാഫർ പോകുന്നത് കണ്ടത്. ഇയാൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാൻ വേണ്ടി വെറുതെ നോക്കിട്ടോ. അപ്പോൾ അയാൾ എന്തോ ഒരു ഫോട്ടോ എടുക്കുന്നുണ്ട്. അതെന്താണെന്നറിയാൻ വേണ്ടി ആൾ പോയപ്പോൾ തന്നെ വേഗം പോയി ചെന്ന് ഒളിഞ്ഞിട്ട് നോക്കി. അപ്പോഴാണ് അത് കണ്ടത്. ആ വിൻഡോന്റെ ഉള്ളിൽ എന്തോ ഒരു രൂപമുണ്ട്. അതാണ് പുള്ളി എടുത്തത്. എന്താണ് ഏതാണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. കല്ലുകൾ കൊണ്ടുള്ള വീടും പൂക്കളാൽ അലങ്കരിച്ച വഴികളും കാണുമ്പോൾ ഒരു കഥാപുസ്തകത്തിലെ രംഗം പോലെയൊക്കെ നമുക്കിവിടെ തോന്നും. യാത്രാപ്രേമികൾക്കും ചരിത്രാന്വേഷികൾക്കുമെല്ലാം ഈ കാസിൽ കോമ്പ് ഒരിക്കലും മറക്കാനാവാത്ത അനുഭവമാണ്. സൗന്ദര്യവും സമാധാനവും ചരിത്രവും ചേർന്ന് നിലകൊള്ളുന്ന ഒരു ഗ്രാമം. ഇംഗ്ലണ്ടിന്റെ ഹൃദയത്തിൽ കഥകൾ പറയുന്ന ഒരു സുന്ദര ലോകം. അതാണ് കാസിൽ കോംബ്.